മണിക്കുട്ടി ഇതെവിടെ പോയി കുളിച്ചത്? മഴയത്ത് കുളിച്ചാ? മഴയത്ത് എന്തിനു വെളിയിൽ പോയത്? മണിക്കുട്ടി വാ, തുടച്ചു തരാം വാ. എന്താ ജലദോഷം വരില്ലേ? പനി പിടിക്കൂലേ? ഇത് മണിക്കുട്ടിക്ക് കണ്ട മീനെങ്കിൽ മണിക്കുട്ടി എടുക്കൂല. ആ, കറി വെച്ചാണ് കൊടുക്കണത്. തൊടണ്ട, നിനക്കിത് കറി വെച്ച് തരാം. ഇന്നലെ തക്കടുവിന് മീനൊക്കെ വാങ്ങിയപ്പോൾ അവൾക്കൊരു പ്രയാസം. അപ്പോൾ പിന്നെ ഇവക്ക് കുറേ കോഴിക്കാൽ സംഘടിപ്പിച്ച് ഇത് വെച്ച് ഇവക്ക് ബിരിയാണി ഉണ്ടാക്കും. കുറച്ച് ഞങ്ങൾക്കും കുറച്ചുകൂടെ ഇവക്ക് ഇട്ടിട്ട് ഇവക്ക് ബിരിയാണി തയ്യാറാക്കി വെച്ചാലേ അവളെ കാര്യം 2-3 ദിവസം നടക്കും. അല്ലെങ്കിൽ അവൾ വിചാരിക്കും തക്കുടുവിനെ മാത്രം ഇഷ്ടം, ഇവളെ ഇഷ്ടമില്ലാന്നേ. അവൾ കള്ളിപ്പെണ്ണാണ്. ഇതാണ്ട കൊതിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നു. കൊതിച്ച് അസൂയക്കാരി കുശുമ്പി ഗുണ്ടമണി. അവൾക്ക് നേരെ ഫുഡ് കൊടുത്തില്ലെങ്കിൽ അവൾ കഴിക്കില്ല. അതുകൊണ്ട് അവൾക്ക് കൂടെ കൂടെ ചിക്കൻ വാങ്ങി ബിരിയാണി വെച്ച് കൊടുക്കും. ഇതാണ്ട പുറത്തൊക്കെ നല്ല മഴ. 2 ദിവസമായിട്ട് മഴയുണ്ട്. അങ്ങനെ അവൾ മഴയത്ത് പോയി നനഞ്ഞു പോയി. അപ്പോൾ ദേഹം തുടച്ചെങ്കിലും ചെറിയ സ്മെല്ലുണ്ട്. മഴയത്ത് ഇപ്പോൾ കുളിപ്പിച്ചാൽ ശരിയാവില്ല. നല്ല വേനലായിരുന്നല്ലോ, അതിന്റെ ഇടയിൽ ഇങ്ങനെ മഴയൊക്കെ വന്നപ്പം നല്ലൊരാശ്വാസമുണ്ട്. പക്ഷേ എന്റെ ചെടിയിലെല്ലാം വെള്ളം കെട്ടി. ഇനി ഇത് മാറ്റണം. ഇനി അവളെ ഒന്ന് കുളിപ്പിച്ചാൽ കൊള്ളായിരുന്നു, പക്ഷെ അവൾക്ക് തണുക്കും. ഇത് അവളകത്ത് പോയി, അവൾ പറഞ്ഞാലൊന്നും കേൾക്കില്ല.